ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ കരുനാഗപ്പള്ളിയിലാണ് നിൽക്കുന്നത് കേട്ടോ. കരുനാഗപ്പള്ളി യെസ് ഭാരതിൽ ഇന്നത്തെ തിരക്ക് കണ്ടോണം. കുറച്ചും കൂടി കഴിഞ്ഞിട്ട് ഇതൊന്നുമല്ല ഗൈസ് തിരക്ക്. മഴ നല്ല രീതിയിൽ ഇടയ്ക്ക് പെയ്യുന്നുണ്ട്. എന്നിട്ടും എല്ലാവരും ഇവിടെ വെയിറ്റിംഗ് ആണ്, കട്ട വെയിറ്റിംഗ് ആണ്. കടയിൽ ആൾ കയറിയിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട് അവർ കട. ഇന്നിനിപ്പോൾ ആരെയും കയറ്റുന്നില്ലെന്നും ഒക്കെ പറയുന്നുണ്ട്. നമുക്ക് കണ്ടറിയാം കാര്യങ്ങളൊക്കെ. ഗൈസ് നോക്കിക്കോണം, കുറച്ച് നേരം കൂടി കഴിഞ്ഞ് ഇവിടുത്തെ തിരക്കും കാര്യങ്ങളും മഴയത്ത് ആൾക്കാർ നിൽക്കുന്നത് നിങ്ങൾ കണ്ടോണം. വീഡിയോ ലാസ്റ്റ് വരെ കണ്ടാൽ നിങ്ങൾക്ക് ഇവിടുത്തെ അവസ്ഥ നല്ല രീതിയിൽ മനസ്സിലാവും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. ഇനി വരും ദിവസങ്ങളിൽ ഇവിടുത്തെ അവസ്ഥയും കാര്യങ്ങളും ഇവിടുത്തെ ഓഫറുകളെ കുറിച്ചും അറിയാൻ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേരെ. അപ്പോൾ കുറച്ച് മുന്നത്തെ അവസ്ഥയാണ്, ഏകദേശം ഇത്രയൊക്കെ ഉള്ളായിരുന്നു ആൾക്കാർ. പക്ഷേ കുറച്ച് നേരം കൂടി കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ആദ്യം കണ്ട അവസ്ഥ. അപ്പോൾ ഇനിയും സമയം കഴിയും തോറും സമയം കഴിയും തോറും ആൾക്കാർ കൂടിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഗൈസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. വരും ദിവസങ്ങളിൽ ഓഫറും കാര്യങ്ങളും ഒക്കെ അറിയാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല ഗൈസ്, ഇവിടെ കടയിൽ കയറ്റത്തുമില്ല. അപ്പോൾ ടാറ്റ, ബൈ ബൈ.